ബന്ധങ്ങൾ പല കാരണങ്ങളാൽ തകരുന്നു. പലപ്പോഴും അത് ആരുടെയും തെറ്റല്ല, ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല, കാര്യങ്ങൾ ശരിയായില്ല എന്നു മാത്രം. വേർപിരിയലുകൾ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ചില ആളുകൾക്ക് അവരുടെ ലോകം കീഴ്മേൽ മറിഞ്ഞുവെന്നും കാര്യങ്ങൾ ഇനി ഒരിക്കലും നല്ലതായിരിക്കില്ലെന്നും തോന്നുന്നു. മറ്റുള്ളവർക്ക് ആശ്വാസവും സന്തോഷവും അനുഭവപ്പെടുന്നു. ശരിയോ തെറ്റോ എന്ന് തോന്നുന്ന ഒരു വഴിയില്ല. നിങ്ങൾക്ക് തോന്നുന്നതെന്തും അനുഭവിക്കുന്നതിൽ തെറ്റില്ല, പലരും അങ്ങനെ ചെയ്യുന്നു. നിങ്ങളോട് ദയ കാണിക്കുക. ഒരു ബന്ധം നഷ്ടപ്പെട്ടതിനുശേഷം സുഖപ്പെടാൻ സമയമെടുത്തേക്കാം. വേർപിരിയലിനുശേഷം നിങ്ങളെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ. ഒരു വേർപിരിയലിൽ നിന്ന് വേഗത്തിൽ കരകയറാൻ ശ്രമിക്കുന്നത് പ്രലോഭനകരമായി തോന്നിയേക്കാം, പക്ഷേ അതിന് കുറച്ച് സമയവും പരിശ്രമവും പിന്തുണയും എടുത്തേക്കാം. വേർപിരിയലിനുശേഷം സ്വയം മുൻഗണന നൽകുന്നത് നല്ലതാണ്. ഈ ദുഷ്കരമായ സമയത്ത് സ്വയം പിന്തുണക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് സ്വയം കുറച്ച് ഇടം നൽകുക. നിങ്ങളുടെ മുൻ കാമുകിയെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല, പക്ഷേ വേർപിരിയലിനുശേഷം ആ വ്യക്തിയെ കുറച്ചു കാലത്തേക്ക് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് സഹായകരമാകും. ഇത് ഓൺലൈനിലും ആകാം. തിരക്കിലായിരിക്കുക. പ്രത്യേകിച്ച് വാരാന്ത്യങ്ങളിൽ നിങ്ങളുടെ കൈകളിൽ വളരെയധികം ഒഴിവു സമയം കണ്ടെത്താൻ സാധ്യതയുണ്ട്. മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് നിങ്ങൾ സാധാരണയായി ആസ്വദിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്കായി സമയം കണ്ടെത്തുക. സിനിമ കാണുക, സംഗീതം കേൾക്കുക, കായിക വിനോദങ്ങളിൽ ഏർപ്പെടുക തുടങ്ങിയ വിശ്രമം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക. കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, മുതിർന്നവർ, നിങ്ങളെ പിന്തുണക്കാൻ കഴിയുന്ന മറ്റുള്ളവർ എന്നിവരുമായി സംസാരിക്കുക. നിങ്ങൾക്കായി കുറച്ച് സമയം ആഗ്രഹിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ പിന്തുണയ്ക്കുന്ന ആളുകളുമായി സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ കാര്യങ്ങളിൽ നിന്ന് മാറ്റാനും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് നേടാൻ നിങ്ങളെ സഹായിക്കാനും സഹായിക്കും. വേദന കുറയ്ക്കാൻ മദ്യവും മറ്റ് മരുന്നുകളും ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ആദ്യമൊക്കെ അവ നിങ്ങളെ സുഖപ്പെടുത്താൻ സഹായിച്ചേക്കാം, എന്നാൽ അനന്തരഫലങ്ങൾ നിങ്ങളെ കൂടുതൽ വഷളാക്കും. സമയം കൊടുക്കൂ. വേർപിരിയലിനു ശേഷമുള്ള മാറ്റങ്ങളുമായി പൊരുത്തപ്പെടാൻ നിങ്ങൾക്ക് സമയം അനുവദിക്കൂ. സ്വയം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. നന്നായി ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക, സജീവമായിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതെന്തും എന്നേക്കുമായി നിലനിൽക്കില്ല. അതിൽ നിന്ന് മുക്തി നേടാനും എപ്പോഴും നല്ല ദിവസങ്ങളും അത്ര നല്ല ദിവസങ്ങളും ഉണ്ടാകില്ലെന്ന് തിരിച്ചറിയാനും കുറച്ച് സമയമെടുത്തേക്കാം. നിങ്ങൾ ബന്ധം അവസാനിപ്പിച്ചാലും അത് വേർപിരിയൽ തീരുമാനം എളുപ്പമാക്കുന്നില്ല. ആരെങ്കിലും നിങ്ങളുമായുള്ള ബന്ധം അവസാനിപ്പിച്ചു എന്ന് കരുതി നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് അർത്ഥമാക്കുന്നില്ല. അത് വ്യക്തിപരമായി എടുക്കാതിരിക്കാൻ ശ്രമിക്കുക, കാരണം ബന്ധങ്ങളിൽ തകർച്ചകൾ എല്ലായ്പ്പോഴും സംഭവിക്കാറുണ്ട്. അനാരോഗ്യകരമായ ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നതിനേക്കാൾ നല്ലത് ഒരു ബന്ധത്തിലാകാതിരിക്കുന്നതാണ്. ഓർക്കുക, സന്തോഷം തോന്നാൻ നിങ്ങൾ ഒരു ബന്ധത്തിലായിരിക്കണമെന്നില്ല. ആരെങ്കിലും നിങ്ങളുമായുള്ള ബന്ധം അവസാനിപ്പിച്ചാൽ മറ്റേ വ്യക്തിയുടെ ആഗ്രഹങ്ങളെയും അതിരുകളെയും മാനിക്കാൻ ഓർമ്മിക്കുക. ഈ സമയത്ത് പലർക്കും അസ്വസ്ഥയോ ദേഷ്യമോ തോന്നാറുണ്ട്. നിങ്ങളുടെ വികാരങ്ങൾ ആരോഗ്യകരമായ രീതിയിൽ പ്രകടിപ്പിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെ കണ്ണിൽ സാഹചര്യം എങ്ങനെ കാണപ്പെടുമെന്ന് ഓർത്ത് വിഷമിക്കുകയോ ലജ്ജിക്കുകയോ ചെയ്യരുത്. ഇപ്പോൾ നിങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമാണ്. ഒരു വേർപിരിയലിന്റെ നല്ല വശങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങളെക്കുറിച്ചും ഭാവി ബന്ധങ്ങളിൽ നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്നും നിങ്ങൾക്ക് കൂടുതലറിയാൻ കഴിയും. സമയവും പിന്തുണയും ഉണ്ടെങ്കിൽ ഒരു ബന്ധത്തിലെ തകർച്ചയെ മറികടക്കാനും മറുവശത്ത് കൂടുതൽ ശക്തനായി പുറത്തുവരാനും കഴിയുമെന്ന് ഓർമ്മിക്കുക.
ജീവിതം സുന്ദരമാണ്, ഹൃദയത്തോട് ചേർന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. ജീവിതം എപ്പോഴും ആകാംക്ഷ നിറഞ്ഞതായിരിക്കില്ല. സന്തോഷത്തോടൊപ്പം കണ്ണീരും, വിജയത്തോടൊപ്പം പരാജയങ്ങളും, അങ്ങേയറ്റത്തെ പ്രതീക്ഷക്കൊപ്പം ചിലപ്പോൾ നിരാശയും കൂടിയുണ്ടാകും. എങ്കിലും ജീവിതം സുന്ദരമാണ്. കുട്ടിയുടെ ചിരിയിൽ, ഒരു അമ്മയുടെ കരുതലിൽ, ഒരു സുഹൃത്തിന്റെ ചൂടുള്ള സന്ദേശത്തിൽ സുന്ദരത്വം നമുക്ക് നമ്മളറിയാതെ തൊട്ടുനിൽക്കുന്നു. ഓരോ നിമിഷവും ഒരു വൃക്ഷത്തിന്റെ ഇലപൊഴിയുന്ന ശബ്ദം പോലെയാണ്, നന്നായി കേട്ടാൽ അതിനുള്ളിൽ സംഗീതമുണ്ട്. ജീവിതത്തിന്റെ ചെറിയ സന്തോഷങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ് നാം അതിന്റെ യാഥാർത്ഥ്യ സൗന്ദര്യം കാണുന്നത്. ചില ദുഃഖങ്ങൾ ജീവിതത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നു. ചില സന്തോഷങ്ങൾ അതിന്റെ മൂല്യത്തെ ഓർമ്മപ്പെടുത്തുന്നു. ജീവിതം സുന്ദരമാണ്, അതിന്റെ ആഴവും പരപ്പവും ഉൾക്കൊണ്ടാൽ മാത്രമേ നാം അതിന്റെ ഭംഗി കാണുകയുള്ളൂ. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.